മാഷാ അല്ലാ, ആരാ തന്നതാ? അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എപ്പളാ വന്നേ?
ഇന്നലെ വെളുപ്പിന്.
ഇന്നലെ വെളുപ്പിനോ?
ആ.
ഖത്തറിലല്ലായിരുന്നോ?
ആ, ഖത്തറിൽ.
എങ്ങനെയുണ്ട്?
അല്ല.
ആ, ഇന്നലെ വെളുപ്പിന് വന്നിട്ട് ഇന്നാ നീ വന്നേ?
ആ.
ഏ?
ഇച്ചിരി പരിപാടികളുണ്ടായി.
ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ആ, കുഞ്ഞനുജൻ എന്തിയാ? കുഞ്ഞനുജൻ?
അവര് വീട്ടിലുണ്ട്.
ആരൊക്കെ വന്നു?
ഞാനും ഉമ്മച്ചി വാപ്പച്ചി അനിയനും.
നീയും ഉമ്മച്ചിയും വാപ്പച്ചിയും അനിയനും വന്നു അല്ലേ? ഇനി എന്നാ പോണേ?
ഞാൻ 6 മാസം കഴിഞ്ഞിട്ട് പോകും.
6 മാസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. ആ, എന്നാ ഇവിടെ സുഖമല്ലേ?
ആ, ഇവിടെ സുഖം.
ഇവിടെ ആകുമ്പോ ഇക്കാക്കന്മാരുടെ കൂടെ കളിക്കാല്ലേ?
ആ.
അതെയാ? അപ്പൊ സ്കൂളിൽ എങ്ങനെയുണ്ടായിരുന്നു അവിടെ?
സ്കൂളിൽ നല്ലായിരുന്നു, പക്ഷെ അത്ര
ആ, ഉറക്കെ പറഞ്ഞേ.
ഇപ്പൊ സ്കൂളിൽ അത്ര ഇത് നല്ലായിരുന്നു, പക്ഷെ അത്ര ഇതുണ്ടായി.
സ്കൂളിൽ എങ്ങനെയുണ്ടായിരുന്നു പഠിത്തമൊക്കെ? ഇവിടുത്തെ അത്രയോട് പോരാ അല്ലേ? മദ്രസയൊക്കെയോ?
മദർസ അല്ലായിരുന്നു, മദർസ.
അതെയാ? ഇനി അപ്പൊ ഇവിടെയാണോ അവിടെയാണോ കൂടുതൽ ഇഷ്ടം?
പക്ഷെ ഇവിടെ.
ആ.
അതാണ് 6 മാസം നിന്ന്.
അതാണ് 6 മാസം നിക്കണേ. അപ്പൊ ഇവിടെ നിന്നിട്ട് ഇനി ഇക്കാക്കന്മാരോടെ കളിച്ചിട്ട് ഒരു 6 മാസം കഴിഞ്ഞാ പോളൂ.
ആ.
ഇവിടെയാണ് സുഖം.
ഓക്കെ.
അവിടെ അത്ര പോരാല്ലേ?
ആ.
ക്ഷീണമുള്ള എന്നെ പറ്റിയ ഈ ഉടുപ്പ് ആരാ?
അത് ആ, ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ച.
അറബി എന്നാണ് അറബി. ആ മറ്റേ സാധനമൊക്കെ ഇല്ലേ തലയിൽ വെക്കണേ?
അതവിടെ ഉണ്ടായില്ല, കിട്ടില്ല.
കിട്ടിയില്ലേ? ഇതിട്ടോണ്ടാണ് അതിനെ നടക്കണേ.
ആ, ഇതിട്ടുള്ള ഞങ്ങൾ പള്ളി പോയി റെഡിയായി. അപ്പൊ ഇപ്പൊ നമ്മള് പള്ളി പോകാ കാരണം പെട്ടെന്ന് വരാന്ന് പറഞ്ഞു.
ഇപ്പൊ എങ്ങനെ പോണേ? അപ്പൊ പള്ളിയിൽ നമ്മുടെ ഒരുമിച്ച് പോകാന്നാ ഇല്ല?
ആ, ആ.
നമ്മുടെ വണ്ടിയിൽ കയറി പോകാം.
ഓക്കെ.
ആ, പിന്നെ വേറെ എന്നാ വിശേഷമൊക്കെ?
നല്ല വിശേഷം.
ആദംകുട്ടൻ എന്തേ?
അവന് വീട്ടിലുണ്ട്.
അവൻ വീട്ടിലുണ്ട്. ഷുഹൈബില്ല അവിടെ? ഷുഹൈബ്?
ഷൈബുണ്ട്.
അതെയാ?
അവര് കളിച്ചോണ്ടിരിക്കുക.
ആ, ഇപ്പൊ സ്കൂളിൽ അവിടെ എത്രയല്ല പഠിക്കണേ?
ഞാൻ അഞ്ചില്.
ഖത്തറിലോ? ഇനിയിപ്പോ ഇവിടെ ഇപ്പൊ വെക്കേഷൻ ആണോ?
ആ, വെക്കേഷൻ.
ആ, വെക്കേഷൻ കഴിഞ്ഞ് ഇനി ഒരു 6 മാസം കഴിഞ്ഞാൽ പോവുള്ളൂ.
6 മാസം കഴിഞ്ഞ.
കാരണം ഇവിടെയാണ് കൂടുതൽ താല്പര്യം ഇല്ല? നീ ഇവിടെ നിന്നോ, മൂത്താപ്പടെ ഇക്കാക്കന്മാരൊക്കെ കൂടെ കളിച്ച് നീ ഇവിടെ നടന്നോ.
ഓക്കെ. ഓക്കെ.
അപ്പൊ നമുക്ക് പള്ളിയിലേക്ക് പോവാം.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
ഓക്കെ.